killadikale, ഞാൻ ഇൻസ്റ്റാ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് ഒരു ചെറിയൊരു പോസ്റ്റർ കാണുന്നത്. പോസ്റ്റർ കണ്ടു, അത് സത്യമാണോന്ന് അറിയാൻ വേണ്ടി കുറെ നോക്കി, പക്ഷേ സത്യമാണ് killadikale. എന്ന് സംഭവിച്ച പോസ്റ്റർ ഞാൻ ഇവിടെ വയ്ക്കാട്ട. മൈക്കിൾ ജാക്സനൊപ്പം വേടന്റെ പാട്ടും പാഠ്യ വിഷയമാകും. മൈക്കിൾ ജാക്സന്റെ നമ്മുടെ സ്വന്തം എം ജെന്റെ don't care about മറ്റൊരു പാട്ട് കേട്ടിട്ടുണ്ട് killadikale, they don't care care about us എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. നൈസ് പാട്ട് പറഞ്ഞാൽ നൈസ് പാട്ടാണ് കില്ലടികളെ. വേറെ ലെവൽ ഋതുവും കാര്യങ്ങളാണ്. ആ വരിയിൽ തന്നെ കുറേ അർത്ഥവത്തായ സംഭവങ്ങൾ നമ്മളത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും മനസ്സിലാവും ആ സെയിം പാട്ടിന് ആ സെയിം ആ എം ജെയുടെ പാട്ടും നമ്മുടെ വേടന്റെ പാട്ട് ഭൂമി ഞാൻ വാഴുന്നിടം പറഞ്ഞൊരു വേടന്റെ പാട്ടിലുള്ള ആ പാട്ടും നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ണൂർ സർവകലാശാലയിലും, അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബി എ മലയാളത്തിലുള്ള സെറ്റാണ്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പറയാനുള്ളതാണ് ചേട്ടാ, നമ്മുടെ ജാതിപരമായിട്ട് ചിന്ത നമ്മുടെ മാറണം, അല്ലെങ്കിൽ എല്ലാവരും ഒരു ജാതി ഒരു മതം എന്നൊരു ചിന്തയിലേക്ക് വരണം, മനസ്സിലായി? പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് പണ്ട് തൊട്ടുള്ള ഒരു സംശയം അല്ല സംശയമല്ല പണ്ട് തൊട്ടുള്ള ഒരു സജഷൻ പോലെയാണ്. നമ്മുടെ ഈ സ്കൂളിൽ ചേർത്തുന്ന സമയത്ത് തന്നെ ഈ കാസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല, ആ കോളം വെട്ടണം. നമ്മൾ കുറെ സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ടാകും, കുറെ സംഭവങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ആ സംഭവം വെട്ടണം ഇല്ലല്ലേ, ആ ഒരു സംഭവം മെയിനായിട്ട് വെട്ടണം. അതില്ലെങ്കിൽ ഈ സംഭവങ്ങൾ അത് ആ ചെറുപ്പത്തിലെ തുടച്ചു മാറ്റിയാൽ ഈ വലുതാണ് കുട്ടികൾക്ക് ആ ജാതി സ്പിരിറ്റിൽ ഈ മത സ്പിരിറ്റ് കയറാതിരിക്കുള്ളൂ, മനസ്സിലായില്ലേ? ഇത് പണ്ട് തൊട്ടേ ജാതി, നീ ആ ജാതിയാണ് ഈ ജാതിയാണ്, ഓരോരോ വിഷയം ഓരോരോ പാസ്സാകുമ്പോൾ അല്ലെങ്കിൽ ഓരോ സ്കൂൾ മാറുന്ന മാറുന്ന സമയത്ത് ഏത് ജാതി എന്ന് ചോദിക്കും. അത് കുട്ടികളെ പിന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതാണ് വിഷയം. അപ്പോൾ നമ്മുടെ സംഭവം വന്നിട്ടില്ലാത്ത അതാണ് വേടന്റെ പാട്ട് കാലിക്കറ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റികളിൽ പാഠ്യ വിഷയം. വേടന്റെ പാട്ട് ഒരു സിലബസിൽ ഉൾപ്പെടുത്തി, മനസ്സിലായില്ലേ? കണ്ണൂർ കാലിക്കറ്റ് കണ്ണൂരും യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നവർക്ക് പഠിക്കാം, അതാണ് വിഷയം. കാലി നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ B A Malayalam fourth semester fourth സെമസ്റ്ററിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ബി എ ഇംഗ്ലീഷ് ഫോർത്ത് സെമസ്റ്ററിലാണ് വേടന്റെ പാട്ട് സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളത്തിലെ റാപ്പ് സംഗീതത്തിലാണ് താരതമ്യം പാഠവിഷയം പാഠ്യവിഷയം ഒരു കമ്പാരിസൺ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ എന്തോ നല്ലതിനാണെന്ന് തോന്നുന്നു. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ജാതിപരമായ ഒരു വേർതിരിവ് മാറ്റാൻ വേണ്ടി മാറട്ടെ അങ്ങനെയെങ്കിലും എന്നേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ കിലോ മെയിനായിട്ട് വേടന്റെ വേറൊരു സംഭവം കൂടിയിട്ടാണ് എന്താ ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ കാർത്തിക് സൂര്യ കാർത്തിക് സൂര്യയുടെ ഒരു പോഡ്കാസ്റ്റിൽ നമ്മുടെ tiny tom അദ്ദേഹവും പിന്നെ നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടനും വന്നിട്ട് ഒരു വേടനെ കുറിച്ച് പറയുന്നുണ്ട്, അതായത് നമ്മുടെ മണിച്ചേട്ടനും വേടനെ കുറിച്ച്. അപ്പൊ ഞാൻ സംഭവം ചെറുതായിട്ട് പ്ലേ ചെയ്യട്ടാ, വേറെ ലെവലിൽ സാധനം പറഞ്ഞില്ല കേട്ട.
ടാറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്.
അതെ അതെ. ആ.
ആഹാ.
അതൊക്കെ നമുക്ക് അവരോടൊക്കെ ഒപ്പം പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ എത്ര വർഷം കഴിഞ്ഞാലും അതൊക്കെ ഒരു
ഒരു നല്ല മെമ്മറിയാണ്.
ചാലക്കുടി കൂടി പോകുമ്പോഴേ ഒരു മരിച്ച വീട്ടിൽ കൂടി പോകണ പോകുന്നത് കാര്യം അവിടുത്തെ പള്ളിയൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട് ആഘോഷങ്ങൾ നടത്തിയിട്ടില്ല. കഥ പോലെ തോന്നണത്. കാരണം നാൽപ്പത്തഞ്ചാം വയസ്സിൽ മരിച്ചുപോയി പുള്ളി. നാൽപ്പത്തഞ്ചാം വയസ്സിലാണ് സത്യൻ സാറ് സിനിമയിലേക്ക് എൻട്രി ചെയ്തത്. എന്നിട്ടാണ് അത്രയും വേഷം ചെയ്തത്. അപ്പം മണിച്ചേട്ടൻ എന്തോരം ചെയ്യാനിരിക്കുന്നു. പെട്ടെന്ന് ഇത്രയും താഴേന്ന് വന്ന് ഇത്ര ഉയർച്ചയിലെത്തി കത്തി അങ്ങോട്ട് തീർന്ന പോലെ ഒരു മിത്തൊക്കെ പോലെ തോന്നുന്നു.
അതെ.
അപ്പൊ അതാണ് killadikale, മനസ്സിലായില്ലേ? വേടനെ നമ്മുടെ മനുഷ്യനെ കുറിച്ച് പറഞ്ഞതാണ്. നമ്മുടെ ദേശീയ അവർ സീരിയസ് ആയിട്ട് killadikale, അവർ സ്റ്റേജിൽ കൂലിപ്പണിയെടുക്കാനാണ് വരുന്നത്. ഇവർ പറഞ്ഞ പോലെ ഇവർ മേക്കപ്പ് ഒക്കെ ഇട്ട് വരും, പക്ഷെ അവർ ഡയറക്റ്റ് ആയിട്ട് ഇറങ്ങി അങ്ങ് കത്തിക്കും. അതുകൊണ്ടാണ് killadikale ആൾ കൂടുന്നതും ഇത്ര ആൾക്കാർ ജനലക്ഷങ്ങൾ കാണാൻ വേണ്ടി വരുന്നതും. ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ വേടന്റെ പരിപാടിക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വേറെ ജില്ലയിലാണെങ്കിലും വേറെ അവിടെ നിന്നൊക്കെ വരുന്നത് എന്തുകൊണ്ടാണ്? ഇതാണ് killadikale ഈ സെയിം സ്പിരിറ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസിന്റെ പൾസ് മനസ്സിലാക്കാൻ പറ്റും. വേറെ നമ്മൾ കുറെ പ്രോഗ്രാം കണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പ്രോഗ്രാമിന് വരുന്നു, അവരെന്തൊക്കെയോ പാടുന്നു, ആ എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു, അവിടെ എന്തോ ആയിക്കോട്ടെ, അങ്ങനെയല്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഓഡിയൻസ് ഇപ്പൊ നമ്മുടെ സ്റ്റേജിൽ ഇവർ നിൽക്കുകയാണെങ്കിലും ഇവരെ പുറത്തുനിന്ന് പാടുന്ന പോലെ, ഇപ്പൊ ഓഡിയൻസിന്റെ അടി പാടുന്ന പോലെയാണ് ഇവർക്ക് ഫീൽ ചെയ്യുന്നത്. ഇവരങ്ങനെയാണ് ഇല്ലാതെ കാണിക്കുന്നത്. എന്താ വെച്ചാൽ ഇവരുടെ ആറ്റിറ്റ്യൂഡൊക്കെ അങ്ങനെയാണ്. നല്ല രീതിയിലുള്ള പെർഫോമൻസോ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ വേടന വീഡിയോ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതും എന്തോ ഞാൻ പറഞ്ഞു, മണിച്ചേട്ടൻ പിന്നെ സൂപ്പറാണ്. മണിച്ചേട്ടൻ പിന്നെ ലെജൻഡാണ് ഇല്ലാടല്ലേ, എന്തോ പെട്ടെന്ന് ഇല്ലാതായി, നമുക്ക് തീരെ നഷ്ടം തന്നെയാണ്. ഇപ്പൊ മണിച്ചേട്ടനും കൂടി ഉണ്ടെങ്കിൽ വേടനും മണിച്ചേട്ടനും കൂടി പാടിയിട്ടുണ്ടെങ്കിൽ അടല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക. സ്റ്റേജിലൊക്കെ സ്റ്റേജിൽ വേടനും മണിച്ചേട്ടനും കൂടി പാടിയാണ്ടല്ലോ ജനസാഗരമായിരിക്കും. അതിനിപ്പോ എത്ര വലിയ സെലിബ്രിറ്റി വന്നാലും എത്ര വലിയ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസർ വന്നാലും അത്രയ്ക്കുള്ള ജനങ്ങളെ കൊണ്ടുവരാനുള്ള കഴിവ് അവർക്കില്ല, ഇവർക്കുണ്ട്. പക്ഷെ എന്തോ ഇപ്പൊ ഇനിയിപ്പോ വേടനുണ്ട്, പൊളിക്കില്ലടല്ലേ, അതേ പറയാനുള്ളൂ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.